ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും തിരക്കിലാണോ? തിരക്കില്ലെങ്കിൽ കുറച്ച് നേരം സംസാരിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. നമ്മളിവിടെ വൈകിട്ടായപ്പോൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്ന് പിന്നെ കടയിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു, ഒക്കെ വാങ്ങിച്ച് വന്നു. അങ്ങനെ ഇപ്പോൾ സൗമ്യ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, കറിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ വേറെ സംഭവം ഉണ്ടായി. ഇപ്പോൾ നമ്മൾ അമ്പലത്തിൽ പോയ വഴിക്ക് പെട്ടെന്ന് നമ്മുടെ എന്തോ ഒരു ദൈവ അനുഗ്രഹം, അനുഗ്രഹം എന്ന് പറയാലോ. അതായത് സാധാരണ ചില ചില ദിവസങ്ങൾ മിക്ക മിക്ക ദിവസങ്ങളും സൗമ്യ ഒറ്റയ്ക്കാണ് അമ്പലത്തിൽ പോവാറ്. അവിടെ തൊട്ടടുത്തുള്ള അമ്പലത്തിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ പോകാറ്. അപ്പോൾ ഇടയ്ക്ക് ഞാൻ പോകാറുണ്ട്. ഇന്ന് എനിക്ക് പോകണമെന്ന് തോന്നി, അപ്പോൾ ഞാൻ പോയി, കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പോണ വഴിയിൽ സൗമ്യ ഈ മഴക്കാലല്ലേ വഴുക്കിയിട്ട് വീഴാൻ പോയി, വായതന്നെ എന്നെ പിടിച്ചു. അതുകൊണ്ട് കുഴപ്പമില്ല. അത് ഇപ്പോൾ അങ്ങനെ വീണെങ്കിൽ ഇപ്പോൾ ഭയങ്കര എന്തോ വരുന്നു തന്നെ. ആ മഹാ ഹായ്, ഡിന്നർ കഴിച്ചിട്ടില്ല, ഡിന്നർ അറേഞ്ച് പണിട്ട് ഇருக்கு, സൗമ്യ കുക്കിങ്ങിലേ ഇருக்கு. അങ്ങനെ അപ്പോൾ എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. അങ്ങനെ നിങ്ങൾ നമ്മുടെ ഫാമിലി ആയതുകൊണ്ട് നമ്മൾ ഷെയർ ചെയ്യണമെന്നുള്ളൂ, ഇനിയിപ്പോൾ വേറൊന്നുമില്ല. അങ്ങനെ ഉങ്ക സണ്ണ മഹാ നീ സാപ്പിട്ടില്ല? അപ്പൊ ഇന്നത്തെ ദിവസം ഇങ്ങനെ എല്ലാവർക്കും ഉണ്ടായിരുന്നു. നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, സാധാരണ ദിവസം പോലെ. വേറെ പ്രത്യേകിച്ച് പറയാൻ മാത്രം ഉള്ളതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എല്ലാവരും ഫുഡ് കഴിച്ചാ? എല്ലാവരും ഇന്ന് രാവിലെ തൊട്ട് ഇവിടെ ഒരു ഉച്ച വരെയൊക്കെ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് തോർന്നു. നിങ്ങളുടെ അവിടെയൊക്കെ ഇങ്ങനെ എന്താ അവസ്ഥ? പിന്നെ ഓണായിട്ട് എല്ലാവരും പരിപാടികളൊക്കെ എന്താ? ആരും വന്നിട്ടില്ല. ഞാൻ വെറുതെ കുറെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ട് പോവാണല്ലേ എല്ലാവരും. അങ്ങനെ നമ്മുടെ ഷെഫ്മാനൊന്നും കണ്ടില്ലല്ലോ, ബിസി ആയിരിക്കുമല്ലേ? ഷെഫ്മാനെ കാണാനില്ല, രമ്യനെ കാണാനില്ല, മഹ പോയെന്ന് തോന്നുന്നു. അങ്ങനെ എല്ലാവരും ആരുമില്ല. സാധാരണ നമ്മുടെ ഇപ്പോൾ ആ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ലൈവ് ചെയ്യുമ്പോൾ ആൾക്കാരൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അങ്ങനെ പിന്നെ ഇപ്പോൾ എന്താ നമ്മുടെ ചാനൽ ആദ്യമൊക്കെ നമ്മളൊക്കെ സപ്പോർട്ട്, ഇപ്പോൾ നമ്മുടെ ചാനൽ കണ്ടിട്ട് ആദ്യം നമ്മളെ സപ്പോർട്ട് ചെയ്ത് വന്ന് പിന്നെ നമ്മളവരും തിരിച്ച് സപ്പോർട്ട് ചെയ്തിട്ട് പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മളുടെ സപ്പോർട്ട് മാത്രം ഉണ്ടാവും. പിന്നെ പകുതിക്ക് വെച്ചിട്ട് ഇപ്പോൾ കുറേ പേര് അങ്ങനെ നമ്മളെ പിന്നെ സപ്പോർട്ടൊന്നും തരാതെ അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്കും ഒരു ചെറിയ വിഷമവും. കാരണം എന്താ, നമ്മളവരെ സപ്പോർട്ട് ചെയ്ത് നമുക്ക് തിരിച്ചൊരു സപ്പോർട്ട് സംഭവം അങ്ങനെ നമ്മൾ എന്താ പറയണേ, ഒരു തത്വം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊന്നും പ്രതീക്ഷിച്ചിട്ടാവരുത്. പക്ഷെ എന്നാലും ഇപ്പോൾ യൂട്യൂബിൻ്റെ കാര്യങ്ങൾ അറിയാലോ നമ്മൾക്ക്. അപ്പോൾ അങ്ങനെ ചിലർ വിഷമം ഉണ്ടാക്കുന്ന ചിലരുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെ നമ്മൾ നമ്മൾ അവരെ നമ്മളും കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ നമുക്കിത് തിരിച്ച് നമ്മൾ അവരെയും സപ്പോർട്ട് ചെയ്യാതായിട്ടാണ്. അപ്പോൾ അവർ ഒന്ന് രണ്ട് പേരിപ്പോൾ തിരിച്ച് വന്നിട്ട് നമുക്കിപ്പോൾ സപ്പോർട്ട് തരുന്നുണ്ട്. വളരെ സന്തോഷം. തിരിച്ച് നമ്മുടെ സപ്പോർട്ടും ഉണ്ടാവും കേട്ടോ കേട്ടോ. അപ്പോൾ അങ്ങനെ. പിന്നെ മഹാ എന്താ സ്പെഷ്യൽ? മഹാ എന്നാ സ്പെഷ്യൽ ഇருக்கு ടുഡേ ഡിന്നർക്ക്? മഹാ ആദ്യം ഞാൻ വിചാരിച്ചു സൗമ്യ ഇവിടെ ഉണ്ടാവോ. ആ മഹാ വേണ്ട, ഒന്നുമില്ല. ബാംഗ്ലൂരൊക്കെയാണെന്ന് പറഞ്ഞപ്പോ മഹാ ബാംഗ്ലൂരാണെന്ന് പറഞ്ഞപ്പോ ഞാൻ എൻ്റെ ഇനി എക്സ് ലവർ എങ്ങനെയാണെന്ന് വിചാരിച്ചു കേട്ടോ പെട്ടെന്ന്. അല്ല, മുമ്പ് ഞങ്ങൾ സ്നേഹിച്ചിരുന്ന സമയത്തും അങ്ങനെ കുറച്ച് എന്താ പറയണ ഫേസ്ബുക്കിലൂടെ ഒക്കെ ഇങ്ങനെ ഫേക്ക് I D ഒക്കെ ഉണ്ടാക്കിയിട്ട് ചാറ്റ് ചെയ്യാൻ വരലും ഒക്കെ ഉണ്ടായിരുന്നു അവൾക്ക്. അതാ ഉണ്ട്. ആദ്യം ഞാൻ ബാംഗ്ലൂർ പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് അങ്ങനെ ഒരു ഇത് തോന്നിയത് മഹാ അങ്ങനെ. പിന്നെ ഇപ്പം എന്താ ഇപ്പോൾ യൂട്യൂബിൽ ഫുള്ളും ഇപ്പോൾ ഇപ്പോൾ കുറച്ച് നേരത്തെ ഇപ്പൊ നിവിൻ പോളി പെട്ടു പറഞ്ഞിട്ട് വാർത്ത കണ്ടു. നമ്മൾ ഇഷ്ടപ്പെട്ട് ആരാധിച്ചിരുന്നവർക്ക് വരെയൊക്കെ അല്ല, ആരാധിച്ച് മീൻസ് നമുക്ക് ഇഷ്ടമുള്ള ഓരോ നടന്മാരാണ് നമ്മൾ അവരൊക്കെ സിനിമ. ഇപ്പൊ വേറെ ഒന്നും ഇല്ല, അപ്പൊ അവരും മനുഷ്യരാണ്. നമ്മളാ രീതിയിൽ കണ്ടാൽ മതി. സിനിമയിൽ കാണുന്ന ക്യാരക്ടേഴ്സ് ആയിരിക്കത്തില്ലല്ലോ റിയൽ ലൈഫിൽ. അങ്ങനെ ഇനിയിപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥയും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഇനി മുന്നോട്ട് ഓരോ ദിവസങ്ങൾ മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം. ആര് പറഞ്ഞതാ ശരി, ആര് പറഞ്ഞതാ നുണ എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ഇപ്പം അതിലേക്ക് ഒന്നും പോണില്ല. അല്ല, ഇനി അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കാൻ പോണില്ല എന്ന് പറഞ്ഞാൽ ഈ ലൈവിൽ. അങ്ങനെ എല്ലാവർക്കും സുഖമല്ലേ? രമ്യൊക്കെ കുട്ടികളെ പഠിപ്പിക്കുന്ന തിരക്കിലൊക്കെ ആയിരിക്കും, അതായിരിക്കും. പിന്നെ ഷെഫ് മാൻ ബ്രോ ചിലപ്പോൾ അവിടെ പുതിയ ഫുഡൊക്കെ കാര്യങ്ങളൊക്കെ വെറൈറ്റി വെറൈറ്റി ഫുഡുകളൊക്കെ പുള്ളി ഇപ്പോൾ പുള്ളിയുടെ യൂട്യൂബ് ചാനലുകളൊക്കെ കണ്ടിട്ട് നമുക്ക് കുറേ എന്താ പറയണേ, നമ്മൾ ഈ വീടിൻ്റെ അവിടെ പറമ്പിലൊക്കെ നിൽക്കണ ചെടികളിൽ പലതും കറി വയ്ക്കാം എന്നൊക്കെ പഠിച്ച പുള്ളിയെ കുറച്ച് വീഡിയോസ് കണ്ടിട്ടാടാ. Chef man inspire vlog and talks, hi. പുതിയ ഫ്രണ്ടാണല്ലോ. ചാനലുണ്ടോ? ചാനലുണ്ടാവും അല്ലേ? അപ്പോൾ നാളെ സബ്സ്ക്രൈബ് ചെയ്യാട്ടോ, സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ ലൈവിൽ വന്നിട്ടുള്ളവരൊക്കെ നമുക്കൊരു ലൈക്ക് തരാം കേട്ടോ. കേട്ടോ, നമ്മുടെ കുഞ്ഞു ചാനലിന് ചെറിയ സപ്പോർട്ട് തരാം കേട്ടോ. അങ്ങനെ പിന്നെ എന്താണ് വിശേഷം? സുഖല്ലേ? ഏ ഹാപ്പി ആയിട്ട് ഇരിക്കണു? സേഫ് അല്ലേ? വീട് എവിടെയാ ഇൻസ്പയർ ബ്ലോഗിന്റെ? പുതിയ ആളാട്ടോ, പുതിയ ആൾക്ക് സ്വാഗതം. അങ്ങനെ കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ? നമ്മളിവിടെ അവള് കുക്ക് ചെയ്തുകൊണ്ടിരിക്കണുള്ളൂ, ഭാര്യ കുക്ക് ചെയ്തുകൊണ്ടിരിക്കണുള്ളൂ. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ എന്താ വെച്ചാൽ ഞാനും ഉണ്ണിയും അവൾ മാത്രമേ ഉള്ളൂ സംഭവം. പക്ഷേ ഉണ്ണീനെ നോക്കണല്ലോ. പിന്നെ അവൾ പ്രഗ്നൻറ്റും കൂടി ആയ കാരണം അതിൻ്റേതായ ക്ഷീണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് സമയമൊക്കെ വൈകും, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ Sajan Thomas Idukki, hi Sajan Thomas Idukki, Thodupuzha അല്ലേ? ആ, നമ്മുടെ ഇവിടെ കൊല്ലം ഇൻസ്പയറിന്റെ കാലിക്കറ്റ് മുക്കല്ലേ? ഓ, മുക്കത്തെ. ഓക്കെ, മുക്കത്തെ. ആ, കോഴിക്കോട് അങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. കോഴിക്കോട് വന്നിട്ടുണ്ട്, ഒരു ഒന്ന് രണ്ട് കല്യാണത്തിന് വന്നിട്ടുണ്ട്. അങ്ങനെ കോഴിക്കോട് ബീച്ചിലൊക്കെ പോയിട്ടുണ്ട് കേട്ടോ, കാപ്പാട് ബീച്ചൊക്കെ. അങ്ങനെ ഉണ്ണി എൻ്റെ കൂടെ ഉണ്ട്. സാജൻ തോമസ്, ഉണ്ണി എൻ്റെ കൂടെ ഉണ്ടെന്നോ? അതേതുണ്ണി? ലൈക്ക് അടിച്ചു. ഏതുണ്ണി? ഏതുണ്ണി കൂടെ ഉണ്ടെന്ന്? സാജൻ തോമസ് എന്തോ പറയണേ. ഇനി വരുമ്പോ വിളിക്കുവോ? ഓക്കെ, ഞാൻ വിളിക്കാം കേട്ടോ. ഓക്കെ, ഞാൻ ഈ കോഴിക്കോട് വരുന്നുണ്ടെങ്കിൽ വിളിക്കാം കേട്ടോ. അന്ന് കോഴിക്കോട് എന്താ പറഞ്ഞേ, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവൻ്റെ ഫ്രണ്ടിൻ്റെ മാരേജിനാണ്. അതിലിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ എപ്പോഴൊന്നല്ല കേട്ടോ, കുറേ കാലങ്ങൾ മുമ്പ്, അവരുടെ കല്യാണത്തിനൊക്കെ മുമ്പ്. ഭാര്യ കേൾക്കുന്നുണ്ടാവുന്നറിയില്ല. ആ എൻ്റെ ഒരു ഒരു ആ ഒരു ലൈൻ എന്നൊക്കെ പറയാം. ആ സമയത്ത് അത്രയൊക്കെ തന്നെയുള്ളൂ. ഒരു ലൈൻ ലവർ. ആ ആ ലവ് ഒന്നും അങ്ങടെ അങ്ങനെ ഡീപ്പായിട്ടൊന്നുമില്ല. അങ്ങനെ അവർ ആ അവളെ കാണാനായിട്ട് അങ്ങ് വന്നിട്ടുണ്ടായിരുന്നു കോഴിക്കോട്. അപ്പോൾ സ്ഥലം എനിക്ക് അവരുടെ സ്കൂളിൻ്റെ സ്ഥലം എനിക്കറിയില്ല കറക്റ്റ്.
എന്ന് പറഞ്ഞാൽ ഞാൻ വന്നിട്ട് കുറേ വർഷങ്ങളായി. അപ്പം കറക്റ്റ് സ്പോട്ടും എനിക്ക് പറയാനറിയില്ല. പിന്നെ കാപ്പാട് ബീച്ചിൽ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് മറ്റേ ഐശ്വര്യത്തിക്ക് കഴിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. അതിൻ്റെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് കുറേ കാലം മുമ്പാണ്. ഒരു എത്ര ഒരു പത്ത് പതിനൊന്ന് വർഷങ്ങൾക്കും ബാക്കിലാണ്, പതിനൊന്ന് പതിനൊന്ന് പന്ത്രണ്ട് വർഷം ബാക്കിലായിരിക്കും. അങ്ങനെ ഇപ്പോൾ ചേട്ടായി പറഞ്ഞ ഉണ്ണിയാ. ഏത് ചേട്ടായി പറഞ്ഞ ഉണ്ണി? ഏതുണ്ണി? ഞാൻ ഈ ഉണ്ണിയുടെ ഏത് ഉണ്ണിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞേ? അങ്ങനെ ആ മോനിഷ വ്ളോഗ്സ്, ഹായ് മോനിഷ. നമ്മള് സപ്പോർട്ടൊക്കെ തരാറുണ്ട് കേട്ടോ, വീഡിയോസ് കാണാറുണ്ട് കേട്ടാ കേട്ടാ. ചേട്ടായി പറഞ്ഞ ഉണ്ണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ഞാൻ ഏത് ഉണ്ണീനെ കുറിച്ച് പറഞ്ഞ? എൻ്റെ ഉണ്ണീനെ കുറിച്ചിട്ടാണോ? പിന്നെ ഏത് ഉണ്ണീനെയാ? മനസ്സിലായില്ല കേട്ടാ. സാജൻ തോമസ് പറഞ്ഞത് മനസ്സിലായില്ല കേട്ടാ. അങ്ങനെ ഉണ്ണി പോട്ടേന്നാ, ഉണ്ണി പോട്ടേന്നാ മനസ്സിലായില്ലേ? എന്താ സാജൻ തോമസ് എന്തോ വന്ന് പറയണേന്ന് എനിക്ക് മനസ്സിലായില്ല. ഫുഡ് കഴിച്ചോ? ആ ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു കേട്ടോ. ഇൻസ്പയർ വ്ളോഗ്സ് ഫുഡ് കഴിച്ചാ? സാജൻ തോമസ് ഏത് ഉണ്ണിയുടെ കാര്യം പറയണെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്താ പറഞ്ഞേ? എന്തുകൊണ്ട് വിശേഷം? ഒക്കെ നന്നായിരിക്കണു. എന്നാലും പറയൂ, എന്ത് ഏത് ഉണ്ണീനെ കുറിച്ചിട്ടാ പറഞ്ഞേന്ന് പറയൂ. എന്തുകൊണ്ട് വിശ- ആ കഴിച്ചോ? ആ എന്തായിരുന്നു ഇന്നത്തെ സ്പെഷ്യല് ഡിന്നറിന്? ഏ നമുക്ക് ഇവിടെ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കണുള്ളൂ നമുക്ക്. ഉം. എൻ്റെ പേര് സ് കുഞ്ഞിക്കുട്ടൻ. ഒരു ഹായ് തരാമോ സാറേ? ഓ സാ ശിവാജി ഹായ് കുഞ്ഞിക്കുട്ട, സുഖല്ലേ? ഫുഡൊക്കെ കഴിച്ചാ? എന്താ പരിപാടി? പിന്നെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കണോ? മഴയൊക്കെ ഉണ്ടോ അവിടെ? സാജൻ തോമസ് തൊടുപുഴ എന്താന്ന് പറഞ്ഞില്ല കേട്ടോ. ഉണ്ണിയുടെ കാര്യം എന്താന്ന് പറഞ്ഞില്ലേ? ആ, എനിക്ക് മനസ്സിലായില്ല എന്താ പറഞ്ഞേ. ഏത് ഉണ്ണിയുടെ കാര്യം പറയണേ? എന്താ ചെയ്ത് പറഞ്ഞോടെ?
അങ്ങനെ അങ്ങനെ ഇപ്പൊ അതൊക്കെയാണ് വിശേഷം. ഞാൻ ലൈവിൽ വന്നപ്പോൾ ചേട്ടായി ഒരു ഉണ്ണിയുടെ കാര്യം പറഞ്ഞാൽ ഇത് കേട്ടു. അതെന്റെ ഉണ്ണിയുടെ കാര്യല്ലേ, മോന്റെ കാര്യല്ലേ? സ്പെഷ്യലൊന്നുമില്ല, സാധാ മീൻകറിയും ചോറും. സാധാ മീൻകറി, അതെന്ത് മീൻകറി? സാധാ മീൻകറി എല്ലായിടത്തും മീൻകറി എന്നല്ലേ ഉള്ളൂ. സാധാ മീൻകറി എന്ന് പറഞ്ഞിട്ട് മീൻകറി ഉണ്ടാ? ഉം ഓക്കെ, സാധാ ഒന്നുമില്ല, സാധാ മീൻകറിയും ചോറും അങ്ങനെയാണോ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക അല്ലേ? ഓക്കെ. സാജൻ തോമസ് എന്തൊക്കെയാണോ പറയണേ എനിക്കറിയത്തില്ല. ഡാച്ചൂസ് ഹലോ, ഫുഡ് കഴിച്ചു? ഫുഡ് കഴിച്ച് അല്ല ഫുഡ് കഴിച്ചില്ല, ഫുഡ് കഴിച്ചില്ല. കഴിച്ചാ? ഫുഡ് കഴിച്ചാ? ഏ മോളെവിടെ? വീഡിയോസൊക്കെ കാണാറുണ്ട് കേട്ടോ. ഇപ്പൊ ചില സമയത്ത് എന്താ പറയണേ, കാണാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളിലാണ്. അല്ലെങ്കിലും പരമാവധി നമ്മളെ സപ്പോർട്ട് ചെയ്യണ എല്ലാവരും സപ്പോർട്ട് ചെയ്യാറുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചില സമയത്ത് ഇപ്പോ അവള് പ്രഗ്നന്റും കൂടി ആയത് കാരണം ചില കാര്യങ്ങളുള്ളപ്പോ കുറച്ച് ഇതൊക്കെ ഉണ്ടാവും, അത് തിരക്ക്. അപ്പൊ അത് എൻ്റെതായ കാര്യങ്ങളുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ ഇപ്പൊ മറക്കുന്നുണ്ട്. Thank you സാറേ, ഞാൻ പഠിക്കുന്നു പത്താം ക്ലാസ്സിൽ. സാറേന്നൊന്നും വിളിക്കുന്ന ആരത്? ശിവാജി നമ്മളറിയണവര് വല്ലവരാണോ? ഊക്കുന്ന പോലെ നമുക്ക് തോന്നുന്നു. എന്തായാലും പത്താം ക്ലാസ്സിൽ പഠിക്കണല്ലേ? ഓക്കെ. കഴിച്ചു. മക്കളോ മോളോ ഉറക്കാണല്ലേ? ഓ അതെ. ആ ഇവിടത്തെ മോന് ഇതേ ഇപ്പൊ ഞങ്ങളിപ്പോ പുറത്ത് പോയപ്പോ അമ്പലത്തിൽ പോയപ്പോട്ട് വന്നപ്പോ ഉറങ്ങായിരുന്നു. ഇപ്പോ പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ മയങ്ങിട്ട് എപ്പ തന്നെ എണീറ്റു. ഇപ്പത്തെ കുറച്ച് ദിവസമായിട്ട് അവന്റെ വിനോദം എന്ന് പറയാനുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറക്കത്തിലൊരു ഒരു മണി രണ്ട് മണിക്ക് മേനിക്കും. അത് കഴിഞ്ഞ് പാപ്പൻ ചോദിച്ചു കൊടുക്കും പുലർച്ചെ സമയത്ത് കേട്ടാ. രാവിലെ ഇപ്പൊ കുറച്ച് ദിവസമായിട്ടുള്ളൂ തുടങ്ങിയിട്ട്. രാവിലെ ഏറ്റ അപ്പം തന്നെ പാപ്പൻ ചോദിച്ചു കൊടുക്കും. ഇപ്പൊ ഉറങ്ങണ തന്നെ ഇപ്പൊ പന്ത്രണ്ട് മണി ഒരു മണിയുടെ അടുത്താവാറായിട്ട് ആശങ്ക എടുക്കണത്. ഉം അങ്ങനെ പിന്നെ അവൾക്ക് ക്ഷീണമുള്ളത് തന്നെ അവനെ മാനേജ് ചെയ്യാനും പറ്റിയിട്ടില്ല. പിന്നെ ഇപ്പൊ ആര് കൂടെയാണെന്നുണ്ടെങ്കിൽ നിർത്താനായിട്ട് പറ്റിയിട്ടില്ല. അതുകൊണ്ട് നമ്മളും വീഡിയോ കാണാറുണ്ട്. മൂന്ന് പേര് സൂപ്പർ. Thank you കേട്ടാ ഏട്ടാ. ആ thanks. ആ ഇയാളല്ലേ മറ്റേ ഡച്ചൂസ് മറ്റേ കപ്പ നടണേന് ഇങ്ങനെ നട്ട കപ്പ വളരുമെന്ന് അങ്ങോട്ട് ചോദിച്ചത്. എന്നിട്ട് ഞാൻ ദേഷ്യപ്പെട്ടത് അങ്ങോട്ട് ഇയാൾ കമന്റ് ചെയ്തപ്പോ ഞാനേ നോക്കട്ടെ കേട്ടാ, ഒരു മിനിറ്റ്.
ആ ഇയാള് വളരുമെന്ന് ചോദിച്ചാൽ കപ്പയാണ് ട്ടാ വളർന്ന് നിക്കണത്. കണ്ടാ കപ്പ വളർന്നുണ്ട് കേട്ടാ. ഇയാൾക്ക് സംശയം വേണ്ട, അങ്ങനെ കുത്തി കഴിഞ്ഞാൽ കപ്പ വളരുമെന്ന് കേട്ടാ. അടിപൊളിയായിട്ട് വളരും. നമ്മുടെ വീട്ടില് നമ്മളങ്ങനെ തന്നെയാണ് കുത്താറ്, അല്ല വേറെ രീതികളൊന്നുമില്ല. നമ്മൾ അങ്ങനെ തന്നെ വെക്കുമ്പോൾ കപ്പ വരാറുണ്ട്, കിട്ടാറുണ്ട്. കപ്പ ഇടയ്ക്ക് നല്ലോണം അത്യാവശ്യം നമുക്ക് കഴിക്കാനുള്ളതൊക്കെ കിട്ടാറുണ്ട്. അങ്ങനെ ഇതിപ്പോൾ അയാൾ ആള് എന്താ പറഞ്ഞേ, അന്ന് പറഞ്ഞ കാരണം ഞാൻ കാണിച്ചു തന്നാ കേട്ടോ. അങ്ങനെ കുത്തിയിട്ട് കപ്പ ഉണ്ടാവാറുണ്ട്. എനിക്കറിയില്ലായിരുന്നു അത് ചോദിച്ചല്ലേ. ആ ഓക്കെ, സംഭവം അത് എന്താ പറയണേ, നമ്മൾ ഇത്തിരി കപ്പ ഇങ്ങനെ വേണമെങ്കിൽ നട്ടതാണ്, ഇത്തിരി ചെറിയൊരു മൺകൂന പോലെ ആക്കണം എന്നുള്ളൂ, ഇങ്ങനെ തടം ആ രീതിയിൽ നമ്മൾ ചെയ്യാറ്. നമ്മുടെ വീടിൻ്റെ ബാക്കിലൊക്കെ ഉണ്ടായിരുന്നു കപ്പ, നിറയെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ കുറച്ചൊക്കെ ഇപ്പോൾ പറിച്ചു കേട്ടോ. നമ്മൾ ഇടയ്ക്ക് പറിക്കും. ഇനി പറിക്കാറായിട്ട് ഒരെണ്ണം കൂടി നിൽക്കുന്നുണ്ട്. അതിന് ഒരു കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ അതും പറിക്കും. അങ്ങനെ ചെറുതായിട്ട് ചെറിയ രീതിയിൽ അങ്ങനെ നമ്മുടെ പറമ്പിൽ കപ്പയും പിന്നെ മധുരക്കിഴങ്ങ് വെച്ചിട്ടുണ്ട്, വാഴ, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ, മത്തങ്ങ, ചെറിയ ചെറിയ കാര്യങ്ങൾ, കുറേ സംഭവങ്ങൾ, ചീരയും വെണ്ടയ്ക്ക അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മഴക്കാലത്തിന് മഴ വീണതിന് തൊട്ട് മുമ്പാണ് ഇത്. പക്ഷേ ഈ മഴ പെയ്തപ്പോൾ അത് മൊത്തം പോയിന്ന് തോന്നുന്നുണ്ട്, അതൊന്നും ഇപ്പോൾ പിടിച്ചിട്ടില്ല. അങ്ങനെ അപ്പൊ അന്ന് എന്താ പറയണേ, റിപ്ലൈ തന്നത് ഞാൻ കണ്ടില്ല. അയ്യോ എന്നോട് ദേഷ്യം തോന്നി, ദേഷ്യം തോന്നില്ല, പെട്ടെന്ന് എന്താ പറയണേ, ഇത് താൻ പറയണതിന് മുമ്പ് ഇവിടെ ഒരു ആള് ഇതുപോലെ വന്നപ്പോ എൻ്റെ അടുത്ത് ചോദിച്ച് ഇങ്ങനെ ഇങ്ങനെയാണോ വെക്കാന്നൊക്കെ ചോദിച്ച്. ഞാൻ സാധാരണ അങ്ങനെ തന്നെയാണ് വെക്കാറുണ്ട്. നമ്മുടെ യൂട്യൂബിൽ കുറേ വീഡിയോ ഇട്ടിട്ടുണ്ട്. കപ്പ ഞങ്ങള് എന്താ പറയണ, കറി വെക്കണതും കപ്പ പറിക്കണതും അതിൻ്റെ ഒക്കെ കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. കപ്പ നമ്മളങ്ങനെ തന്നെ വെക്കാറ്. അപ്പൊ അയാളോട് ഇതായിട്ടിരിക്കുക. അപ്പോഴാണ് പിന്നെ താൻ റിപ്ലൈ തന്നത്, ഇങ്ങനെ കമന്റ് ചെയ്തത്. അപ്പോ ഞാൻ എനിക്ക് തോന്നി കളിയാക്കാൻ മാത്രം അറിയാന്ന് പറഞ്ഞിട്ട്, എന്ത് ചെയ്താലും കളിയാക്കല് മാത്രാന്ന് പറഞ്ഞിട്ട് കമന്റ് ഞാൻ തിരിച്ച് റിപ്ലൈ തന്നത്. അങ്ങനെ സോറി കേട്ടോ, അത്ര കാര്യമായിട്ട് എടുക്കണ്ട കേട്ടോ. ഞാൻ ആ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞു പോയെന്നുള്ളൂ, അല്ല വേറെ ചീത്തയായിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മളെയൊക്കെ നിങ്ങൾ എന്താ പറയണ, തുടക്കം മുതൽ നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവരാ കേട്ടോ. അതുകൊണ്ട് നമ്മുടെ സപ്പോർട്ടും തിരിച്ചുണ്ടാവും കേട്ടോ. അങ്ങനെ പിന്നെ എന്താണ് വിശേഷം? എന്താ കഴിച്ചേ? ചോ ചോറ് കഴിച്ച? ചോറ് എന്തായിരുന്നു കറി സ്പെഷ്യല്? പോയി എല്ലാരും? ടാറ്റൂസ് ഇൻസ്പയർ പോയാ? എല്ലാരും പോയെന്ന് തോന്നുന്നുണ്ട്. എൻ്റെ വർത്താനം കേട്ടിട്ട് എല്ലാവർക്കും പോ ദഹിച്ചിട്ടുണ്ടാവില്ലല്ലോ, അത് കാരണം പോയി, എല്ലാവരും ഇറങ്ങിപ്പോയി. നമ്മുടെ സപ്പോർട്ട് ഉണ്ടാവും. Thanks കേട്ടാ, thanks, ഒരുപാട് നന്ദിയുണ്ട്. അങ്ങനെ നമ്മുടെ വളുവളുത്ത സംസാരം കണ്ടതാണെന്ന് തോന്നുന്നുണ്ട് ബാക്കിയുള്ളവരൊക്കെ ഇറങ്ങിപ്പോയിട്ടാ. ഞാനും ലൈവ് കട്ടാക്കി പോയില്ലെങ്കിൽ ഇനി പലരും എൻ്റെ ചാനലിലോട്ട് തിരിഞ്ഞു നോക്കാതെയൊക്കെ ആവും തോന്നുന്നു. അങ്ങനെ മോള് ഇറങ്ങിയില്ലേ? മോള് ഫുഡൊക്കെ കഴിച്ചില്ലേ? ഇവിടത്തവന് ഭയങ്കര ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയാ. അതായത് ചോറ് കഴിക്കാൻ ഭയങ്കര മടിയാ. ചോറ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാ എവിടെയെങ്കിലൊക്കെ പോയി ഒളിച്ചിരിക്കുക, വാവിട്ട് കരയുക, അതൊക്കെയാണ് ആളുടെ ഇത്. പിന്നെ ഇറച്ചി മീനും എല്ലാ ദിവസവും നിർബന്ധമാണ്. ഇറച്ചി അല്ലെങ്കിൽ മീൻ, അത് ഇല്ലാതെ ഭക്ഷണം കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ എനിക്ക് പിന്നെ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. എനിക്ക് സാമിക്കും അങ്ങനെ ഇത് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇവിടെ കൂടുതൽ പിന്നെ മീനൊക്കെയാണ് കൂടുതൽ ഡെയിലി എല്ലാവരും കഴിക്കാറ്. അപ്പോൾ പക്ഷെ എനിക്ക് അങ്ങനെ നിർബന്ധമൊന്നുമില്ല മീൻ വേണം. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം എല്ലാവരും സേഫായിട്ട് ഇരിക്കട്ടെ, മഴക്കാലമൊക്കെയാണ്. പിന്നെ ഓണൊക്കെ എവിടം വരെ ആയി? ഡാച്ചസ് പോയാ? ഓണൊക്കെ എവിടം വരെ ആയി? അന്ന് അത്തന്ന തന്നെ ബുധനാഴ്ചയാണോ? അടുത്ത ബുധനാഴ്ചയാണോ? എന്നാ അത്തം തന്നെ? ആ ഓർമ്മ, നാളെ കലണ്ടറിൽ നോക്കണം. അങ്ങനെ അപ്പോൾ ഇങ്ങനെ പോയി എല്ലാവരും പോയ സ്ഥിതിക്ക് ഇനിയിപ്പോൾ ലൈവിൽ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ പോവാട്ടോ. ഓക്കെ, അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ലൈവ് കട്ട് ചെയ്യാൻ പോകട്ടെ. Okay, bye.